ദേവേന്ദു കൊലക്കേസിലെ പ്രതി ഹരികുമാറിന് നിലവിൽ മാനസിക രോഗമില്ലെന്ന് സൈക്യാട്രിക് വിഭാഗം ഡോക്ടർമാർ വിധിയെഴുതി. ഡോക്ടർ സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ ബാലരാമപുരം പോലീസ് നെയ്യാറ്റിൻകര കോടതിയിൽ ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡി അപേക്ഷയും നൽകിയിരുന്നു. തുടർന്ന് കോടതി ഉച്ചയോടുകൂടി ആറ് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡി അനുവദിച്ചു. ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയ പ്രതി ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതോടെ മാത്രമേ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും അറിയുവാൻ സാധിക്കുകയുള്ളൂ. ദേവേന്ദു കൊലക്കേസിൽ ഉത്തരം കിട്ടാത്ത ഒട്ടനവധി ചോദ്യങ്ങൾ ഇപ്പോഴുമുണ്ട്. മാനസിക രോഗമില്ലെന്ന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ ശക്തമായ തരത്തിൽ ചോദ്യം ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് സംഘം. കഴിഞ്ഞ ചൊവ്വാഴ്ച പോലീസ് കസ്റ്റഡി ഹരികുമാറിനെ അനുവദിച്ചിരുന്നെങ്കിലും സൈക്കാട്രിക് വിഭാഗത്തെ കാണിച്ചതോടെ പത്ത് ദിവസത്തേക്ക് മരുന്ന് നൽകുകയായിരുന്നു. തുടർന്നാണ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാതെ പോലീസ് തിരികെ ജയിലിലേക്ക് അയച്ചത്. രോഗമില്ലെന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയാണ്. ദേവേന്ദുവിൻ്റെ കൊലപാതകത്തിൽ ഒട്ടനവധി ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളുമുണ്ട്. ഹരികുമാറിനെ കൂടാതെ കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളതിനു വേണ്ടിയാണ് കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. കൊലപാതകം നടത്തിയതിൻ്റെ ഉദ്ദേശമെന്തെന്ന് അറിയേണ്ടതുമുണ്ട്. കസ്റ്റഡിയിലുള്ള ഹരികുമാറിനെയും ശ്രീതുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. ദേവേന്ദു കൊലക്കേസിൽ ഉത്തരം കിട്ടാത്ത ഒട്ടനവധി ചോദ്യങ്ങളാണ് ഇപ്പോഴുമുള്ളത്. ഹരികുമാറിന് ഒറ്റയ്ക്ക് ഈ കൊലപാതകം ചെയ്യാൻ സാധിക്കില്ലെന്ന തികഞ്ഞ വിശ്വാസത്തിലാണ് നാട്ടുകാരും. ഹരികുമാറിനെയും ശ്രീതുവിനെയും ചോദ്യം ചെയ്യുന്നതോടെ കൊലപാതകത്തിന്റെ ചുരുളഴിയുമെന്ന വലിയ പ്രതീക്ഷയുമുണ്ട് നാട്ടുകാർക്ക്.